രവിയേട്ടാ, രവിയേട്ടാ, ഇങ്ങോട്ട് നോക്ക്.
മണി ചുമ്മാ ഇരി മണി, ഞാൻ ഒരു വർക്ക് ചെയ്തോണ്ടിരിക്കുകയല്ലേ.
ഞാൻ പറയണ കേക്ക്, ഇങ്ങോട്ട് നോക്ക്. പിള്ളേരെ എന്നോട് നേരത്തെ പറഞ്ഞത് കേട്ടില്ലേ?
ആ എന്റെ മണിക്കുട്ടി, പിള്ളേരെന്തെങ്കിലും തമാശ പറയാൻ നീ അതിൽ പിടിച്ചോണ്ടിരിക്കുകയാണ്. നീ ഒന്ന് പോവോ മണി?
ഞാൻ പോവാ. രവിയേട്ട ഒന്ന് കേക്ക്, ഞാൻ പറയണോന്ന്. ഒന്ന് ശ്രദ്ധിക്കോ.
മണി, ഇതൊരു അർജന്റ് വർക്കാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാനുള്ളതാണ്.
എന്തോന്ന് അർജന്റ് വർക്ക്, എപ്പോഴും ബാങ്കിലെ കാര്യം, അത് പിന്നെ ചെയ്യാം.
നിനക്ക് എന്തോന്ന് പറയാനുള്ളത്?
എനിക്ക് എന്തോന്ന് പറയാനുള്ളത്, എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ പറയാനുണ്ട്.
നിനക്ക് എന്തോന്ന് പറയാനുണ്ട്? കൂടിപ്പോയാ ഉപ്പ് തീർന്നു, കുരുമുളക് ഇല്ല, കടുക് വാങ്ങിച്ചോണ്ടോ, ഇതൊക്കെയല്ലേ ഉള്ളൂ. ഓ
രവിയേട്ടാ, നിങ്ങൾ രാവിലെ ബാങ്കിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണ്. രവിയേട്ടന്റെ പാടിന്, പിള്ളേരെ പിള്ളേരെ പാടിന്. എനിക്കൊരു കാര്യം ആരോടും പറയാനില്ല. ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിയാണ്. എനിക്ക് എന്തൊക്കെ ചിന്തകളുണ്ടെന്നറിയോ, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ആശ്വാസം കിട്ടുമായിരുന്നു. പറയാൻ സമ്മതിക്കൂല.
മണി, നീ പറഞ്ഞ കേട്ട് കഴിഞ്ഞാൽ നീ എൻ്റെ അടുത്തൊന്നും പറയുന്നില്ല എന്നുള്ളതാണ്. നീ ഒന്ന് ശല്യം ചെയ്ത പോ മണി.
രവിയേട്ടാ, ശല്യപ്പെടുത്തുന്നതല്ല, ഇച്ചിരി നേരം സമാധാനത്തിൽ സംസാരിച്ചു. എനിക്ക് വേണ്ടി ഒരു 5 മിനിറ്റ് സംസാരിക്കാൻ മാറ്റി വെച്ചൂടായിരുന്നോ?
എന്തൊരു കഷ്ടമാണിത് മണി.
രവിയേട്ടാ ഇങ്ങോട്ട് നോക്കിയേ. രവിയേട്ടന്റെ കാര്യം, പിള്ളേർക്ക് പിള്ളേരെ കാര്യം. ഞാനിവിടെ ഒറ്റയ്ക്ക് കഴിയാന്നുള്ള ചിന്ത ആർക്കെങ്കിലും വരാറുണ്ടോ ഇടയ്ക്കെങ്കിലും? കുറച്ചു നേരം ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഞാനൊന്നും ഫ്രീ ആവൂലേ? എനിക്കൊരു സമാധാനം ഉണ്ടാവൂലേ? ഇപ്പൊ തന്നെ എന്റെ മനസ്സിൽ എന്തൊക്കെയാണെന്ന് രവിയേട്ടൻ അറിയാമോ?
എന്റെ മണി, ഇവിടെ നിന്റെ കാര്യം എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എല്ലാ കാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതെനിക്കൊരു അർജന്റായിട്ട് ചെയ്യാനുള്ള വർക്കാണ്. ആ പിള്ളേർ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞു അതിലും പിടിച്ചോണ്ട് വന്നിട്ട് അതിന്റെ കംപ്ലൈന്റ് പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
അപ്പൊ എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. അപ്പൊ
നീ പോ, ഇപ്പൊ നിന്റെ സംസാരിച്ചോണ്ടിരിക്കാൻ.
ഞാൻ സംസാരിക്കണ്ട.
ഓ കാര്യം അത് തെറ്റി.
മക്കളെ, അച്ഛൻ പറഞ്ഞത് നിങ്ങൾ കേട്ടാ? അച്ഛനിപ്പോ അമ്മയോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന്.
അത് പിന്നെ ശരിയല്ലേ, അമ്മയോട് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒട്ടകത്തിന് സ്ഥലം കൊടുത്തതുപോലെയാണ്. പിന്നെ അത് കേറി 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 അങ്ങ് പോവും. പിന്നെ അച്ഛന്റെ സമയം പോവും, ഞങ്ങളുടെ സമയവും പോവും.
അത് ശരിയാണ് അമ്മ. ഇനിയിപ്പൊ ഇതും പറഞ്ഞ കേട്ടോണ്ട് അമ്മ അതിൽ പിടിച്ച് തൂങ്ങാൻ നിക്കണ്ട. വെറുതെ കഥ വിളമ്പാതെ പോയ അമ്മ ഒരുപാട് പഠിക്കാണ്ട്. ഒന്ന് പോയേ, ഡിസ്റ്റർബ് ചെയ്യാതെ.
മണി, മണിയേ, മണി, മണിക്കുട്ടി, ഇവിടെ എങ്ങും ഇല്ലേ? മണിയേ, മണി, എവിടെ പോയി കിടക്കണമെന്തോ? മണി ഇവിടെ ഇല്ലേ? മണിക്കുട്ടി, മണി, ഡി, ഇതെവിടെ പോയി?
മണി, ശ്ശേ. മണിക്കുട്ടി, മണി, മണി. ആ മക്കളെ, അമ്മ എവിടെ? അമ്മ
അമ്മ കണ്ടില്ല.
അമ്മ താഴെ കാണുമല്ലോ.
താഴെ ഇല്ല, താഴെ ഇല്ല.
ഇല്ലേ?
ഇനി ആ സൈഡിലുണ്ടോ?
അവിടെ കാണും.
നോക്ക്, കിച്ചണിൽ നോക്ക്.
മണി എവിടെയെങ്കിലും പോയിരിക്കും. മണി ഒന്നുമില്ല. മക്കളെ ഇനി
ആ
ആ
വന്നേടാ. ശോ മോളെ, അമ്മ എവിടെയെങ്കിലും കണ്ടില്ല.
കണ്ടോ? കണ്ടില്ലേ?
ഇല്ല.
ഇവിടെ പോയ?
എവിടെ പോവാൻ?
ശോ,
ഞാൻ ഒരു കാര്യം ചെയ്യാം, ബാക്കിലോട്ടൊന്ന് പോയി നോക്കാം, പുറകുവശത്ത്.
ആ
അവിടെയൊക്കെ ഞാൻ നോക്കി.
ഞാൻ ഒന്നുകൂടി പോയി നോക്കാം അച്ഛാ.
ആ എവിടെ പോയി?
എന്തോ
അയ്യോ മോളെ, എനിക്കെന്തോ പോലെ വരണം.
ആ
എനിക്ക് ഒരു ലക്ഷം വെള്ളം വേണം.
വെള്ളം. എന്തായാലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ ചാ?
ഇല്ല. പിന്നെ അവളിവിടെ വന്ന്, ഞാൻ ഇവിടെ ഒരു അർജന്റ് ഫയൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പൊ അവള് വന്നപ്പോഴത്തേക്ക് നിങ്ങളുടെ പരിഭവം പറയാൻ വന്നത് ഞാൻ കേട്ടില്ല.
ആ
മാത്രമല്ല ഞാൻ അവളോട് ദേഷ്യപ്പെട്ടു. അവൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്, ഉറപ്പാണ്.
ശ്ശേ, അമ്മ ഇനി വല്ല കടയിൽ വല്ലതും പോയി കാണോ?
ഇല്ല, കടയിൽ പോവില്ല. എവിടെ പോയാലും പറഞ്ഞിട്ടില്ല അവള് പോളൂ.
എന്ത് കഷ്ടം.
വെള്ളം കുടിക്കുന്നു.
അച്ഛാ കത്ത്.
കത്താ?
റിങ്കി, റിങ്കി,
ആ
കത്താ വായിക്കേ.
ഇവിടെ ഒരു കത്തടി.
കത്തോ?
ആ
അവിടെയൊന്നും ഇല്ല കേട്ടോ, ഞാൻ നോക്കി. അയ്യോ, അമ്മ ഭജനയ്ക്ക് പോയിരിക്കാൻ പോകുന്ന ഒരാഴ്ച.
എന്തോന്നമ്മ, എന്തോന്ന് കാണിച്ചേ?
ഒരാഴ്ച പോയിട്ട് ഒരു മിനിറ്റ് പോലും അവളിവിടെ ഇല്ലാതെ എനിക്ക് പറ്റൂല.
എനിക്ക് എന്റെ അമ്മയെ കാണാതിരിക്കാൻ പറ്റൂല.
അമ്മയ്ക്ക് അത്രയ്ക്ക് സങ്കടം വന്നിട്ടായിരിക്കും പോയേ.
നമ്മൾ പറഞ്ഞ കുറച്ച് ഓവറായി പോയില്ലേടി.
നല്ല ഓവറായി.
മക്കളെ, എനിക്കെന്തോ വല്ലായ്മ, എനിക്കൊന്ന് കിടക്കണം, എനിക്ക് കിടക്കണം.
എന്താ ടീച്ചാ? പിടിക്കണോ? ചേച്ചി പിടി പിടി പിടി.
അച്ഛാ വാ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.